ഓക്കെ, ഇന്ന് റാങ്ക് ലിസ്റ്റിന്റെ ദിവസം ഇന്ന് അവസാനിക്കുകയാണ്. അപ്പം എന്താണ് നിങ്ങൾ പറയാനുള്ളത്?
നമ്മൾ 2024 ഏപ്രിൽ 20-ന് നിലവിൽ വന്ന ലിസ്റ്റാണ്. ഇപ്പോൾ 2025 ഏപ്രിൽ 19 മിഡ് നൈറ്റ് നമ്മുടെ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി അവസാനിക്കും. ഈ ഒരു വർഷമായിട്ട് നമ്മൾ വളരെയധികം പ്രതീക്ഷയോടെ മുന്നോട്ട് ഇനി ഞങ്ങൾക്ക് ഒരു ജീവിതം, ജോലി, എല്ലാ സ്വപ്നം കണ്ട് ഞങ്ങളിവിടെ എത്തിയതാണ്. നമ്മൾ ഇത്രയും നാൾ ഈ ഇവിടെ സമരത്തിന് വന്നിട്ട് 18 ദിവസമായതേ ഉള്ളൂ. അതിന് മുന്നേ വരെ നമ്മൾ ഇനി മുട്ടാത്ത വാതിലുകളൊന്നുമില്ല, എല്ലാവരെയും പോയി കണ്ട് നമ്മളുടെ കാര്യങ്ങൾ അവതരിപ്പിച്ചു. ഈ അവസാനം വരെ നമുക്ക് പ്രതീക്ഷ വന്ന് മുന്നോട്ട് കൊണ്ടുപോയി. ലാസ്റ്റ് നിമിഷമായപ്പോൾ പറഞ്ഞത് വേക്കൻസി ഒന്നുമില്ല, ഇനി ഒന്നും റിപ്പോർട്ട് ചെയ്യാനില്ല എന്നുള്ള അർത്ഥത്തിലാണ്. നമ്മൾ RT വെച്ചപ്പോൾ തന്നെ 570 വേക്കൻസിയോളം റിപ്പോർട്ട് ചെയ്യാനുണ്ട്. പക്ഷെ അത് വർക്കിംഗ് അറേഞ്ച്മെൻറ്റ് രീതിയിൽ മാനേജ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. ആ 570 വേക്കൻസിന്ന് ഒരു 300 350 വേക്കൻസി തന്നാൽ കൂടി ഞങ്ങളുടെ ലിസ്റ്റിൽ നിന്ന് പരമാവധി ആളുകൾക്ക് നിയമനം ലഭിക്കും. ഞങ്ങൾ ആ ഉള്ള വേക്കൻസിക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഇവിടെ വന്ന് ഈ സെക്രട്ടേറിയറ്റിൻ്റെ തെരുവിൽ വന്ന് കിടക്കുന്നത്. പക്ഷേ ഇന്ന് 18-ാം ദിവസം ഞങ്ങൾ ഇവിടുന്ന് മടങ്ങേണ്ടി വരുന്നത് വളരെയധികം നിരാശയോട് മാത്രമാണ്. ഇതിനകം ഞങ്ങൾ ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടേണ്ടി വന്നിട്ടുണ്ട്. പലരുടെയും ഭാഗത്തുനിന്ന് നേരിട്ട ദുരനുഭവങ്ങളൊക്കെ ഉണ്ട്. എല്ലാം ഇന്ന് വൈകിട്ടൊരു പത്രസമ്മേളനത്തിൽ നമ്മളെല്ലാം പങ്കിട്ടിട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. മെയിനായിട്ട് നമ്മൾ ഇത്രയും ദിവസം ഇവിടെ വന്ന് എല്ലാ വേദനകളും സഹിച്ചു സർക്കാരിൻ്റെ കണ്ണ് തുറക്കാൻ വേണ്ടിയിട്ട്, ഞങ്ങൾക്ക് ഞങ്ങളിലേക്ക് ശ്രദ്ധ എത്താൻ വേണ്ടിയിട്ടുമാണ്. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായില്ല. അവരുടെ ഒരു പ്രതിനിധി പോലും ഞങ്ങളെ ഒന്ന് ആശ്വസിപ്പിക്കാനോ ഒരു ആശ്വാസ വാക്ക് പറയാൻ പോലും ഇവിടെ എത്തിയിട്ടില്ല. അല്ലെങ്കിൽ സാമ്പത്തിക മാന്ദ്യമാണ്, വേക്കൻസി ഇല്ല, അങ്ങനെ പറഞ്ഞാലും കുഴപ്പമില്ല. ഇവിടെ ആരെങ്കിലും ഒരാൾ പോലും അങ്ങനെ എത്തിയിട്ടില്ല നമ്മളെ ആശ്വസിപ്പിക്കാനെന്ന പോലെ. നമ്മളെന്തുമാത്രം കഷ്ടപ്പെട്ടും ഒരുപാട് ഉറക്കമൊഴിച്ച് പഠിച്ചും ഗ്രൗണ്ടുകളിൽ പോയി പരമാവധി വേദനകൾ സഹിച്ചിട്ടാണ് നമ്മൾ ഈ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും പാസ്സായി 3.5 ലക്ഷത്തോളം പേര് പരീക്ഷ എഴുതിയതിൽ നിന്ന് ഫിസിക്കൽ പരീക്ഷയും റിട്ടൺ ടെസ്റ്റും കഴിഞ്ഞ് ഞങ്ങൾ 1000-ൽ ചുരുങ്ങിയ ഒരു ലിസ്റ്റ്. എന്നിട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത് ഞങ്ങൾക്ക് അർഹതയില്ല എന്നാണ്. ഇത് എന്തിൻ്റെ അടിസ്ഥാനത്താണ് അർഹതയില്ല എന്ന് പറയുന്നത്? ശരിക്കും ആ ഒരു വാചകം തന്നെ ഞങ്ങളുടെ നെഞ്ചത്ത് നല്ല രീതിയിൽ തറച്ചിട്ടുണ്ട്. അത്രയധികം വിഷമത്തോടെയാണ് ഇത്രയും ദിവസം നമ്മൾ സഹിച്ചതിനേക്കാൾ ഒരുപാട് വിഷമമുണ്ടായി ആ ഒരു വാക്കിൽ തന്നെ. ഞങ്ങളുടെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും എല്ലാം ഇവിടെ ഉപേക്ഷിച്ച് പോകേണ്ടി വരുന്നൊരവസ്ഥയാണ്. ഇന്ന് വൈകിട്ട് തന്നെ നമ്മുടെ റാങ്ക് ലിസ്റ്റും ഹാൾ ടിക്കറ്റ്, ഫിസിക്കലിൻ്റെയും റിട്ടൺ ടെസ്റ്റിൻ്റെ ഹാൾ ടിക്കറ്റ് നമ്മളിവിടെ കത്തിച്ചിട്ടാണ് പോകുന്നത്. ഇനി അത് കൊണ്ട് നടക്കേണ്ട ആവശ്യമില്ലല്ലോ. ചങ്കിലൊരു നോവായിട്ട് അത് തുടരാൻ ഞങ്ങൾക്കും താല്പര്യമില്ല. ഞങ്ങൾക്ക് അർഹതപ്പെട്ട ഒരു നീതിയാണ് ഞങ്ങൾ ചോദിച്ചത്. പക്ഷേ അത് ഞങ്ങൾക്ക് നിഷേധിക്കുകയാണ് ഇവിടെ ഉണ്ടായത്. ഇനി ഞങ്ങളുടെ ജീവിതം എന്താണോ എന്നൊന്നും അറിയില്ല. പക്ഷെ മുന്നോട്ട് ജീവിതം ഉണ്ടാകും. പക്ഷെ ഞങ്ങളെല്ലാവരും മോഹിച്ചത് കാക്കിയായിരുന്നു. WCPO എന്ന ലേബലിൽ നമ്മൾക്കൊരു ജോലി കിട്ടാൻ വേണ്ടിയിട്ട് അത്രയധികം കഷ്ടപ്പെട്ട് നമ്മൾ പഠിച്ചു. പക്ഷേ ഇനി പലർക്കും നമുക്ക് WCPO എഴുതാൻ ഒക്കില്ല, ഏജ് ഓവറായി. ഞാനൊരു ജനറൽ കാറ്റഗറി, എനിക്ക് 26 വയസ്സായി, ഇനി WCPO എഴുതാൻ ഒക്കില്ല. അതുപോലെ തന്നെ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ഏജ് ഓവറായതാണ്. WCPO എന്ന ലേബൽ നമുക്കിനി കിട്ടൂല. അത്രയധികം നമ്മൾ സ്വപ്നം കണ്ടൊരു ജോലി ഇല്ല എന്നുള്ളൊരു നിരാശയോടെ ഇവിടുന്ന് മടങ്ങേണ്ടി വരും.
അതുകൊണ്ട് തന്നെ ജോലി അവസരം സംഘടനകളും
നമുക്കിപ്പം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു കൗൺസിൽ ഓഫ് ഇന്ത്യ. അത് പറഞ്ഞത് 50 പേർക്ക് ജോലി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. പ്രൈവറ്റ് ജോലിയാണ്. പറഞ്ഞെന്താന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഗവൺമെന്റ് ജോലി കിട്ടുന്നത് വരെ ഞങ്ങളുടെ ജീവിതത്തിലെ ദുരിതത്തിനൊരു ആശ്വാസം എന്ന നിലയിൽ 50 പേർക്ക് ജോലി നൽകാമെന്ന് പറഞ്ഞു. പലർക്കും വളരെയധികം ആശ്വാസം തരുന്നൊരു വാക്കാണ്. നമ്മൾ ഇത്രയും നാൾ ഇവിടെ കിടന്നതിൽ ഇത്രയും ആശ്വസിപ്പിക്കാനും എന്താ ഒരുപാട് പേരുണ്ട്. ജീവിതം വളരെയധികം ദുരിതത്തിലായി, എല്ലാവർക്കും ഉണ്ട് പ്രശ്നങ്ങൾ പറയാനായിട്ട്. അപ്പം അങ്ങനെ ഒരവസ്ഥയിൽ നമുക്കിനി മറ്റൊരു ജോലി കിട്ടുന്നത് വരെ ഒരു ആശ്വാസം എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഒരു ഓഫർ വന്നിട്ടുണ്ട്. നമ്മൾ ഇവിടുന്ന് പോയിട്ട് അതിനെപ്പറ്റി അന്വേഷിച്ച് ഏറ്റവും കൂടുതൽ ആവശ്യകതയുള്ളവർക്കത് എന്താ അതിലേക്ക് ഏർപ്പെടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും.
ഇനി മറ്റുള്ള ഒരു ജോലിയിലോട്ട് കടക്കാൻ തന്നെയാണോ തീരുമാനം, അതോ
അല്ല, നമ്മൾ ഗവൺമെന്റ് ജോലി എന്ന സ്വപ്നത്തിന് വേണ്ടി തന്നെയാണ് പഠിക്കുന്നത്. അച്ഛനും അമ്മയും എന്താ ഗവൺമെന്റ് ജോലി വേണം. നമ്മുടെ നാട്ടിൽ ജീവിക്കണം എന്നുണ്ടെങ്കിൽ ഈ കൊറോണ സമയത്ത് കൂടി ഗവൺമെന്റ് ജോലി ഉള്ളവർക്കായിരുന്നു ആകെ ഉള്ളൊരാശ്വാസം. ബാക്കി എല്ലാവർക്കും ജോലി ഇല്ലാത്തൊരവസ്ഥയിലായിരുന്നു. നമ്മൾ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും വെൽ എഡ്യൂക്കേറ്റഡ് ആണ്. PG കഴിഞ്ഞ് BEd നെറ്റും സെറ്റും ഒക്കെ ഉള്ളവരാണ്. നമ്മൾ എന്താ ഈ +2 ലെവൽ ക്വാളിഫിക്കേഷനാണ് ഈ WCPO എന്നുള്ളത്. പക്ഷേ നമ്മൾ PSC പഠിക്കാൻ വരുമ്പോൾ തന്നെ നമ്മളെല്ലാവരും പറയുന്നത് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് നിയമനം ലഭിക്കുന്ന ഒരു പോസ്റ്റാണ് WCPO, അതിനുവേണ്ടി പഠിക്കുന്നു. ഈ പണ്ടത്തെ ഒരു സിറ്റുവേഷനേ അല്ല ഇപ്പോഴത്തെ PSCയുടെ എല്ലാ എക്സാമും മാറി വളരെയധികം നമ്മളൊരു ഇപ്പം തന്നെ പണ്ടൊക്കെ OMR type objective ടൈപ്പായിരുന്നു, ഇപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പാണ്. നമ്മൾ ഒരു ക്വസ്റ്റ്യൻ ആൻസർ അറിയണമെങ്കിൽ തന്നെ അതിലൊരു 5 ഉത്തരമെങ്കിലും നമ്മൾ അറിഞ്ഞിരുന്നാൽ മാത്രമേ നമുക്കൊരു മാർക്ക് ലഭിക്കുകയുള്ളൂ. അത്രയധികം നമ്മൾ കഷ്ടപ്പെട്ട് പഠിച്ചും പല വേദനകൾ. ഇവിടെ നമ്മളെല്ലാം മാരീഡ് ആയിട്ടുള്ളവരാണ് കൂടുതൽ, അമ്മമാരാണ്. ഈ നമ്മൾ സിസെക്ഷൻ്റെയും എല്ലാ വേദനകളും സഹിച്ച് നമ്മൾ ഫിസിക്കൽ ഗ്രൗണ്ടിൽ കഷ്ടപ്പെട്ട് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും പാസ്സായി നമ്മളിവിടെ എത്തിയിട്ട് നമ്മൾക്കൊന്നും കിട്ടാതെ ഇവിടുന്ന് പോകേണ്ടി വരുന്നൊരവസ്ഥയിലാണ് നിൽക്കുന്നത്.
ഇത്രയും ദിവസം ഇവിടെ നിന്ന് വീട്ടുകാരുടെ ഭാഗത്തുള്ള സപ്പോർട്ട് എങ്ങനെയായിരുന്നു?
വീട്ടുകാർ ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഹസ്ബൻഡിനറിയാം ഞാൻ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ട്, എൻ്റെ വീട്ടുകാർക്കറിയാം. അപ്പം രണ്ട് ഫാമിലിയിൽ നിന്നാണെങ്കിലും അവർ നമുക്ക് എന്താ നമ്മുടെ ഉള്ളിലുള്ളൊരു മെൻ്റൽ സ്ട്രെസ്സെങ്കിലും സ്ട്രഗിൾ ചെയ്ത് തീരട്ടെ എന്നുള്ളൊരു ഇതിലാണ്, നല്ല സപ്പോർട്ടീവ് തന്നെയാണ്. പിന്നെ നമ്മൾ പറയുന്നത് പോലെ ഒരു അച്ഛനും അമ്മയും മക്കൾ തെരുവിൽ വന്ന് കിടക്കാൻ ആഗ്രഹിക്കില്ലല്ലോ. ഇങ്ങനെ തെരുവിൽ കിടക്കേണ്ടി വന്നതും ഞങ്ങളുടെ ദേഹം കൈമുറിയുമ്പോഴും ഉപ്പിൽ നിൽക്കുമ്പോഴും എല്ലാം അവരുടെ നെഞ്ചു നീറുന്നുണ്ട്. പലതവണയും പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ കണ്ണുനീർ അവർ കാണുന്നില്ല എങ്കിൽ എന്തുകൊണ്ട് നിങ്ങളിവിടെ ഇനി അത് ചെയ്തു തുടരുന്നു എന്നുള്ളത് വിഷമം അവരെല്ലാവരും അറിയിക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ അത്രയധികം കഷ്ടപ്പെട്ടതാണെന്ന് അവർക്ക് മറുപുറം അറിയാവുന്നത് കൊണ്ട് ഞങ്ങൾ ഒരുപാട് സ്ട്രെസ് ചെയ്ത് ഇവിടുന്ന് മടങ്ങിപ്പോരാൻ പറയുന്നില്ല. ഞങ്ങളുടെ വിഷമങ്ങളും എല്ലാം ഇവിടെ ഞങ്ങൾ ഉപേക്ഷിച്ചിട്ട് പോകേണ്ടി വരുന്നൊരവസ്ഥയിലെത്തി.